ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ട് youtube നിർത്തുന്നു അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ youtube ജേണി ഞാൻ ആദ്യം ഒന്ന് പറയാം. നമ്മൾ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. youtube ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. ചെറുതായിട്ട് ഡാൻസ് കളിക്കുന്നതുകൊണ്ട് അപ്പോൾ നമുക്ക് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ പഴയ കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിടാൻ തുടങ്ങി. അപ്പോൾ ഇട്ടപ്പോൾ ചെറിയ ചെറിയ വ്യൂസും ലൈക്സും ഒക്കെ കമൻറ്റൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അപ്പോൾ സ്ഥിരം ഒന്ന് ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു നാലഞ്ച് വീഡിയോസ് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം ത്രീ കെ ഒക്കെ അടിച്ച് അങ്ങനെ അത്യാവശ്യം ഇത്തിരി സബ്സ്ക്രൈബറും കയറി. അങ്ങനെ ഗ്രാജുവലി നമ്മൾ ഓരോ ദിവസം മാക്സിമം എങ്ങനെയെങ്കിലും ഒരു വീഡിയോസ് നമ്മൾ ഇടാൻ തുടങ്ങി. ഷോർട്സ് ഇങ്ങനെ കൂടുതലും വീട്ടിനകത്ത് തന്നെ ആയിരിക്കും കളിക്കുന്നത്. നമ്മൾ ജോലിക്ക് പോയിട്ട് വന്നിട്ടായിരിക്കും നമ്മൾ കളിക്കുന്നത്. റൂമിനകത്ത് നിന്ന് തന്നെ മാക്സിമം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇഷ്യൂസും അങ്ങനെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ ആദ്യത്തെ വീഡിയോസ് നമുക്കിപ്പോൾ കാണുമ്പോൾ അറിയാം ഭയങ്കരമായിട്ട് ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഉള്ള ഫിൽറ്ററൊക്കെ കുത്തി കയറ്റി അങ്ങനെ കുറേ ഇത് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ. പക്ഷെ എന്നാലും അത്യാവശ്യം റീച്ചുകൾ പോയിട്ടുണ്ട്. Two K, three K, five K, six K ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇത്രയും ദിവസം ഉള്ളതിൽ ഒരു മൂന്ന് വീഡിയോസാണ് അത്യാവശ്യം ഇത്രയെങ്കിലും ഒരു റീച്ച് കയറിയത്. ഒന്ന് ഇരുപത്തേഴ് കെ പോയിട്ടുണ്ട്, ഒന്ന് ഇരുപത്തി മൂന്ന് കെ, ഒന്ന് പതിനേഴ് കെയും പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇത്രയും റീച്ച് ആയിട്ടുള്ളത്. അതിൽ അത്യാവശ്യം സബ്സ്ക്രൈബറും കയറിയിട്ടുണ്ട്. അങ്ങനെ ഷോർട്സ് ഡെയിലി ഇട്ട് പോവുമായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ദിവസം ഒരു ഷോർട്സ് അങ്ങനെ ഇട്ട് പോവുമായിരുന്നു. അത്യാവശ്യം ഇതുപോലെ ചെറിയ ചെറിയ റീച്ചെങ്കിലും കിട്ടുമായിരുന്നു നമുക്ക്. പിന്നെ കുറച്ച് ദിവസം ഞാൻ ഇടാതായി, പിന്നെ ഗ്യാപ്പ് വന്നു. അപ്പോൾ കുറച്ച് ദിവസം ഇടാതായപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇട്ട് തുടങ്ങിയപ്പോൾ പിന്നെ റീച്ച് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് വ്യൂസ് അങ്ങനെയൊക്കെ ആയി തുടങ്ങി. പിന്നെയാണ് ഒരു അഞ്ഞൂറ് വ്യൂസൊക്കെ വരും. ഇപ്പോൾ മാക്സിമം ഒരു അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറിനുള്ളിൽ വ്യൂസ് മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിലും മാക്സിമം പ്രൊമോട്ട് ചെയ്യും. പിന്നെ നമ്മൾ ലാഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രൊമോട്ട് അധികം പ്രൊമോട്ട് ചെയ്യത്തില്ല. നമ്മൾ ഡെയിലി വീഡിയോ ഇട്ട് പോകണം. കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ട് പോയാൽ മാത്രമേ youtube പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനെല്ലാം ഭയങ്കര കുറച്ച് റീച്ച് കുറവാണ്. പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ ചില വീഡിയോസിനൊക്കെ four K, two K, one K ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ പോലെയുള്ളവർക്ക് ചെറിയ വ്യൂസ് ആണെങ്കിലും ഭയങ്കര വലിയ കാര്യമാണ് അത്. പിന്നെ കുറച്ച് സബ്സ്ക്രൈബർ ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഉള്ള ഇതെന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബറാണ് കയറിയിട്ടുള്ളത്. youtube ആൾക്കാരെല്ലാം നമ്മൾ വൈ ടി സ്റ്റുഡിയോയിലാണ് ഇതെല്ലാം ചെക്ക് ചെയ്യുന്നത്. എത്ര സബ്സ്ക്രൈബർ കിട്ടി, എത്ര വ്യൂസ് കിട്ടി, എത്ര കമൻറ്റ്സ് കിട്ടി, അതെല്ലാം ചെക്ക് ചെയ്യുന്നത് നമ്മൾ അതിലാണ്. പിന്നെ നമുക്കിതൊരു ക്രൈറ്റീരിയ ഉണ്ട്, യൂട്യൂബിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട് നമ്മൾ മോണിറ്റൈസ് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ നമുക്ക് ഹാഫ് മോണിറ്റൈസും ഉണ്ട്, ഫുൾ മോണിറ്റൈസും ഉണ്ട്. ഹാഫ് എന്ന് പറയുന്നത് അഞ്ഞൂറ് സബ്സ്ക്രൈബറും ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ലോങ് വീഡിയോയിൽ മൂവായിരം വാച്ച് അവർ ഉണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. ഷോർട്സിനാണെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബറും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് മില്യൺ വ്യൂസും ഉണ്ടായിരിക്കണം ഷോർട്സിലാണെങ്കിൽ. ഇതിലേത് കിട്ടിയാലും നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും, ഹാഫ് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. ഷോപ്പിംഗ്, സൂപ്പർ ചാറ്റ് ഇങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഹാഫ് മോണിറ്റൈസിൽ കിട്ടുള്ളൂ. ഫുൾ മോണിറ്റൈസ് ആകുമ്പോൾ നമുക്ക് ആഡ്സ് ആഡ്സിൻ്റെ റവന്യൂ കിട്ടും. നമുക്ക് അപ്പോൾ ഇപ്പോൾ റവന്യൂ കുറച്ച് കൂടുതൽ കിട്ടും ഫുൾ മോണിറ്റൈസ് ആകുമ്പോൾ. അപ്പോൾ മാക്സിമം നമ്മൾ ഫുൾ മോണിറ്റൈസ് ആവാൻ നമ്മൾ നോക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഇടുന്ന ഇതിനെല്ലാം ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര വ്യൂസ് കുറവാണ്. അപ്പോൾ നമ്മൾ ഷോർട്സ് ഇടുന്നതുകൊണ്ട് ഭയങ്കര വ്യൂസ് കുറവ്. ഷോർട്സിന് പൊതുവേ റവന്യൂ കുറവാണ് യൂട്യൂബിൽ. ലോങ് വീഡിയോക്കാണ് പൊതുവേ youtube റവന്യൂ കൂടുതൽ കൊടുക്കുന്നത്. നമ്മളെ പോലത്തെ പുതിയ ബിഗിനേഴ്സ് ആൾക്കാർ നമ്മൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ രാത്രി ഒമ്പത് മണിക്കാണ് ഞാൻ ഇന്ന് ഷോർട്സ് ഇടുന്നത്. ലോങ് വീഡിയോ മാത്രമേ ഉള്ളൂ മൂന്ന് മണി അല്ലെങ്കിൽ ആറ് മണി തൊട്ട് ഏഴ് മണിക്കുള്ളിൽ. ഷോർട്സ് എന്നും ഇടുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. അപ്പോൾ ആൾക്കാർ കുറച്ച് എൻഗേജ് ആവുന്ന വേണ്ടിയിട്ടാണ് അങ്ങനെ. ചില വീഡിയോസ് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം കേകൾ പോകും, ചിലപ്പോൾ നമുക്ക് ഒട്ടും പോകത്തില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡെസ്പാവും. നമ്മളൊരു നമുക്കൊരു നിസ്സാരം നമ്മളൊരു ഷോർട്സാണ് എടുക്കണമെങ്കിലും ഒരു പതിനഞ്ച് ഇരുപത് മുപ്പത് മാക്സിമം മുപ്പത് സെക്കൻഡൊക്കെ വരത്തുള്ളൂ. പക്ഷെ നമ്മളതാണ് എടുക്കണമെങ്കിലും നമ്മൾക്ക് അരമണിക്കൂറോളം നമ്മളതിൻ്റെ എഫേർട്ടുണ്ട്. നമ്മളതിൻ്റെ സ്റ്റെപ്പ് പഠിക്കണം. നമ്മളത് ചിലപ്പോൾ പഠിക്കുമ്പോൾ ഒരു ആദ്യം കളിക്കുമ്പോൾ ആദ്യം ഒരു ടേക്കിൽ ശരിയാവത്തില്ല. ചിലപ്പോൾ അഞ്ചും പത്തും ടേക്കിലൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്കത് ശരി. കളിക്കുമ്പോൾ നമ്മളവസാനം വേർത്ത് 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 കുളിച്ചതുപോലെ ആയ ശേഷമാണ് നമുക്ക് ചിലപ്പോൾ ടേക്ക് ശരിയാവുന്നത്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ആദ്യത്തെ ടേക്കായിരിക്കും നല്ലത്, പിന്നെ നമ്മൾ ആദ്യത്തെ ടേക്ക് തന്നെ അത് എടുത്തിടും. അപ്പോൾ നിങ്ങൾ കാണുന്നത് പതിനഞ്ച് ഇരുപത് സെക്കൻഡ് ഷോർട്സ് ആണെങ്കിലും ഇത് ഇതിന് ബാക്കിനുള്ള എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഇപ്പോൾ എഡിറ്റിംഗ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലാണ് ആൾക്കാർ എഡിറ്റ് ചെയ്തത്. ഞാൻ പിന്നെ അധികം അങ്ങനെ എഡിറ്റ് ചെയ്യാറൊന്നുമില്ല. നമ്മൾ പിന്നെ അങ്ങനെ ഫിൽറ്ററൊന്നും അങ്ങനെ കയറ്റാറില്ല ഇപ്പോഴത്തെ വീഡിയോസിനൊന്നും. അങ്ങനെ തന്നെ നമ്മൾ റഫായിട്ട് എടുക്കുന്നു, പാട്ട് മിക്സ് ചെയ്തു അങ്ങനെ അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചിലർ നല്ല രീതിയിൽ എഫേർട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ എടുത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ ലൈറ്റ് ഇഷ്യൂസ് അങ്ങനെ കാര്യങ്ങളുണ്ട്. നമ്മളെ വീഡിയോസ് ചിലതിനൊക്കെ ഭയങ്കര ക്ലാരിറ്റി ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ ചില സ്റ്റെപ്സിന് ചിലപ്പോൾ നമ്മൾ കളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള സ്റ്റെപ്സ് വരത്തില്ല. അപ്പോൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അപ്പോൾ അതിൽ റീച്ചും കൂടി ആവാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. ലൈക്സും കുറവായിരിക്കും, കമൻറ്റ് കാണത്തില്ല, വ്യൂസും നമ്മൾ അപ്പോൾ നമ്മൾ ചിന്തിക്കും ഇത്രയും എഫേർട്ട് നമ്മളിത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ജോലിക്കും പോയിട്ട് വന്നിട്ടാണ് നമ്മൾ ടൈം കണ്ടെത്തിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും എഫേർട്ട് ഇട്ട് ചെയ്യുമ്പോൾ നമ്മൾ വ്യൂസ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഡെസ്പാകും. അതിപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു ഇതിടുമ്പോൾ നമ്മൾ റീച്ച് ആവാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇത്രയും എഫേർട്ട് ഇട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ റീച്ച് ഇല്ലാതാവുമ്പോൾ എന്താണ് നമുക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല അത് എന്തുകൊണ്ടാണ് ചില വീഡിയോസ് റീച്ച് ആവാത്തതെന്ന് അറിഞ്ഞൂടാ. അത് ക്ലാരിറ്റി ഇഷ്യൂ ആണോ, ഇനി നമ്മളെ സ്റ്റെപ്സ് കൊള്ളില്ലാത്തതുകൊണ്ടാണോ, എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് മനസ്സ് മടുക്കും. പിന്നെ നമ്മളെ സൊസൈറ്റിയിലുള്ള ആൾക്കാർ കളിയാക്കും. ചിലപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് ആയിരിക്കും, ചിലപ്പോൾ നമ്മളെ റിലേറ്റീവ്സ് ആയിരിക്കും, ചിലപ്പോൾ നമ്മളെ നാട്ടുകാരായിരിക്കും. ഇവന് വേറെ ജോലിയില്ലേ, ഇവൻ എന്തിന് ഇങ്ങനെ കളിക്കാൻ നടക്കണേ എന്നൊക്കെ ചിന്തിക്കും ഓട്ടോമാറ്റിക്. പിന്നെ ചിലർ പറയും ഈ സ്റ്റെപ്സൊക്കെ സ്ഥിരം അതേ സ്റ്റെപ്പ് തന്നെ സ്റ്റെപ്പ് ചേഞ്ച് ചെയ്തുകൂടെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഡയറക്റ്റായിട്ട് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര വിഷമം വരാറുണ്ട് സ്വാഭാവികമായിട്ട്. ഒരു പാട്ട് കണ്ട് അതേ രീതിയിൽ പഠിക്കാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്. ചിലപ്പോൾ ഒരു സ്റ്റെപ്പൊക്കെ ചിലപ്പോൾ ചില ഇതിലൊക്കെ ചിലപ്പോൾ വേറെ വേറെ ഇതിലൊക്കെ ഇതായിട്ട് മിക്സായി വരാം. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് അത് ഒരിക്കലും നമ്മൾ മനഃപൂർവ്വം ആവർത്തിക്കണതല്ല. പക്ഷെ എന്നാൽ പോലും ഇപ്പോൾ കൊള്ളാമെങ്കിൽ പോലും ആരും കൊള്ളാമെന്ന് ആരും പറയണ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ നമുക്ക് പരിചയമുള്ള ആരും അധികം കൊള്ളാമെന്ന് പറയണ ഞാൻ കേട്ടിട്ടില്ല. അപ്പം നമുക്ക് ദൂരെയൊക്കെയുള്ള തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ആൾക്കാരാണ് ആ ഇപ്പോൾ കൊള്ളാം, സൂപ്പറായിരുന്നു ഡാൻസ് അത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് അയക്കണതാണെങ്കിലും നമുക്ക് പരിചയമുള്ളവർ ചെയ്യുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരെ നമുക്ക് പരിചയമുള്ളവർ ചെയ്യത്തുള്ളൂ. കൂടുതലും ഇത് കാണുന്നത് പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും. നമ്മൾ ചിന്തിക്കുന്നത് ഇത് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരായിരിക്കും കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കും. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരായിരിക്കില്ല നമ്മൾ കൂടുതലും കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കൂടുതലും ഇത് കാണുന്നത്. പിന്നെ ചില ഡാൻസ് ഇഷ്ടപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് ഈ പറയുന്ന ആൾക്കാർ തന്നെ ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആൾക്കാരാണെങ്കിൽ ഓട്ടോമാറ്റിക് സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. ആദ്യമൊക്കെ എല്ലാ യൂട്യൂബേഴ്സും നമുക്ക് നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും, ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെയൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറില്ല. ഇപ്പം ഞാനാണെങ്കിലും ആദ്യമൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ അല്ലാതെ വ്യൂസിനാണെങ്കിലും നമ്മൾ അല്ലാതെ വേറെ ഫോണിലൊക്കെ ഓൺ ചെയ്ത് കാണാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം നമ്മൾ പിന്നെ ഷെയർ ചെയ്യുക അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇഷ്ടമുള്ളവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യും കാണും. ഇപ്പോഴും സബ്സ് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് ചില ഡാൻസ് കണ്ടിട്ട്. അപ്പോൾ അവർക്ക് ആവർത്തിച്ച് വരുന്ന അങ്ങനെ സ്റ്റെപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ടാണെങ്കിൽ അവർ ചെയ്യത്തില്ലല്ലോ അവർ. പിന്നെ ചില നമുക്ക് അത്ര വലിയ എഡിറ്റിങ് വലിയ ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ എഡിറ്റിങ് അങ്ങനെ ചെയ്യാറില്ലാത്തതുകൊണ്ട് ചില ഇതിലൊക്കെ എനിക്ക് തന്നെ തോന്നാറുണ്ട് എഡിറ്റ് ചെയ്യാൻ ചില ഇതുണ്ട് പ്രശ്നമുണ്ട് എന്ന് തോന്നാറുണ്ട്. സ്വാഭാവികമായിട്ട് ഇല്ലയെന്ന് പറയുന്നില്ല. അതാണ് എല്ലാവരും നമ്മൾ കുറ്റപ്പെടുത്തി സംസാരിക്കാറുള്ളൂ. നല്ല കാര്യം ആരും നമ്മളെ മുഖത്ത് നോക്കി പറയൂല. കുറ്റം എവിടെ, ആ ഡാൻസ് അത്ര പോരായിരുന്നു, എഡിറ്റിങ് അത്ര പോരാ, നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയല്ല എന്ന് മാത്രമേ എല്ലാവരും പറയാറുള്ളൂ. പിന്നെ ഇപ്പോഴൊക്കെ നമ്മളത് കേട്ട് കേട്ട് ഇതായതുകൊണ്ട് നമ്മൾ പിന്നെ ഇതുവഴി കേട്ട് അതുവഴി അങ്ങ് കളയും, അല്ലെങ്കിൽ ചിരിച്ചങ്ങ് ഇതാക്കി കളയും. പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ സമയമുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ഇതെടുക്കാനുള്ള നമുക്ക് ഇത് കിട്ടത്തില്ല. അടുത്ത് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് റീച്ച് ആവാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരൊക്കെ പറയണ കേട്ടിട്ട് നമ്മൾ നല്ലത് എടുക്കുക, ഇല്ലയെന്ന് പറയുന്നില്ല. ചില ആൾക്കാർ പറയും അത് പോരായിരുന്നു എന്നിങ്ങനെ പറയണത്. ചിലർ നമ്മളെ മൈൻഡ് ഡെസ്പാക്കാൻ വേണ്ടി തന്നെ ഓട്ടോമാറ്റിക് നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമ്മളെ ഇങ്ങനെ പറയുന്നവരുണ്ട്. ചിലർ കമൻറ്റ് ചെയ്യുന്നവരും ഉണ്ട്, നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവർ, ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർ. അപ്പോൾ ഈ വേറെ ഇതിൽ നിന്നൊക്കെ അപ്പോൾ നമ്മൾ അതൊക്കെ കേട്ട് നമ്മളത് ഒന്നി അവരടുത്ത് പ്രതികരിക്കാൻ പോകരുത്, നമ്മളങ്ങ് ഇതാക്കി അങ്ങ് പോവുക. അല്ല നമ്മൾ ഇവരെയൊക്കെ നമ്മൾ ഇങ്ങനെ മറുപടി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ ടൈം കാണുള്ളൂ. നമ്മൾ ഒരു വീഡിയോസ് ശരി റീച്ച് ആയില്ല, നമ്മൾ അവിടെ തളർന്നിരിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസ് ചെയ്യുക. നമ്മ ഞാൻ ഈ തമ്മിൽ പറഞ്ഞ പോലെ നമ്മ നമ്മൾ ഇങ്ങനെ നിർത്തുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളെന്തായാലും അത് നിർത്താൻ പോകണില്ല. ഞാൻ എൻ്റെ ഒരു പാഷന് വേണ്ടി തുടങ്ങിയതാണ്. ഇപ്പം നമുക്കൊരു മെമ്മറിയാണ് ഇതെല്ലാം. ഇപ്പോൾ ഞാൻ ഈ പഴയ പണ്ടത്തെ വീഡിയോസ് എടുത്ത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ആ നമ്മൾ പണ്ട് എങ്ങനെയുണ്ടായിരുന്നു, നമ്മളിപ്പോൾ തടിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ കളിക്കുന്നു എന്നൊക്കെ കാണാൻ വേണ്ടി നമുക്കൊരു മെമ്മറിയാണ്. ഇപ്പം നമ്മളെ കുട്ടികൾക്കാണെങ്കിലും ഇപ്പം നമ്മൾ ആർക്കെങ്കിലും നമ്മൾ കാണണമെങ്കിൽ ജസ്റ്റ് നമ്മൾ പേ എൻ്റെ പേരൊന്ന് അടിച്ചു നോക്കിയാൽ, Sangeer അടിച്ചു നോക്കിയാൽ സെർച്ചിൽ കാണും. ഈ ലോകത്ത് ഏത് മൂലയിൽ നിന്നാലും നമ്മളെ ഒന്ന് കാണണമെങ്കിൽ കാണാമെന്നുള്ളതേ ഉള്ളൂ. അതായത് നമുക്ക് ആരെങ്കിലും ഒരാൾ പരിചയപ്പെടുത്തി കൊടുക്കണമെങ്കിൽ നമുക്കിങ്ങനെ അടിക്കാം. ഇപ്പം ഇത് ഇതൊന്നും ചെയ്യാത്ത ഒരാളാണ് ഇപ്പം ഈ കുറ്റം പറഞ്ഞ ആൾ തന്നെ. ഇപ്പം ഇവരെയൊക്കെ പേര് നമ്മൾ youtube ഇലോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിച്ചു നോക്കിയാൽ അവരെയൊക്കെ കാണാൻ പറ്റുമോ? ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ളൊരു നമ്മളെ ഡസ്പ് ചെയ്ത് ഡസ്പായി ഇരിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഞാനെന്തായാലും ഇപ്പോൾ എല്ലാം ഈ നെഗറ്റീവ് കമൻസ് എല്ലാം ഞാൻ ഇഗ്നോർ ചെയ്ത് കളയാണ് ചെയ്യുന്നത്. എത്ര വലിയ യൂട്യൂബേഴ്സ് ആണെങ്കിലും അവരും ഇതേപോലെ നെഗറ്റീവ് കമൻസ് ഒക്കെ കിട്ടി വന്ന ആൾക്കാർ തന്നെയായിരിക്കും. ആരും ആദ്യമേ നല്ല കമൻസ് ഒന്നുമല്ല, അവർക്ക് ഇപ്പോഴും നെഗറ്റീവ് കമൻസ് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിനെതിരെ നമ്മളിതിൻ്റെ ബാക്കിൽ നടന്നാൽ അതിനെ സമയമുള്ളൂ. നമ്മളതൊന്നും ബോധർ ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ എന്നല്ല ജീവിതത്തിലാണെങ്കിലും നമ്മൾ ഒരാളെ നമ്മൾ നമ്മൾ മനഃപൂർവ്വം നമ്മളിങ്ങനെ കളിയാക്കി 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 കളിയാക്കാൻ എല്ലാവരും കാണും. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങിയാലും കളിയാക്കാൻ എല്ലാവരും കാണും.
എൻകറേജ് ചെയ്യാൻ ആരും കാണത്തില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ എൻകറേജ് ചെയ്യാൻ ആരും കാണത്തില്ല, ഡീഗ്രേഡ് ചെയ്യാനേ എല്ലാവരും കാണത്തുള്ളൂ. നിന്നെ കൊണ്ട് പറ്റത്തില്ല, നീ എന്തിനീ പണിക്ക് പോണേ. ഞാൻ മിക്ക യൂട്യൂബേഴ്സിൻ്റെയും ചില വീഡിയോ ഇൻ്റർവ്യൂസൊക്കെ കേട്ടിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെ അവരെ ഡീഗ്രേഡ് ചെയ്ത് നിന്നെ നിനക്ക് വേറെ ചില ജോലിക്കും പൊയ്ക്കൂടെ എന്നിങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ടെന്നെ. ശരിയാണ്, സത്യമാണ്. പ്രോത്സാഹനം ആരും തരത്തില്ല ഈ ലോകത്ത്. എല്ലാവരും നമ്മളെ മാക്സിമം താഴോട്ട് തള്ളിയിടാൻ. എന്നാൽ അവർ ചെയ്യൂ, അവർ ചെയ്യത്തുമില്ല. ഈ നെഗറ്റീവായിട്ടുള്ളതൊക്കെ അവർ ചെയ്യത്തുമില്ല, അവർ രക്ഷപ്പെടത്തുമില്ല ജീവിതത്തിൽ. അവർക്ക് ഇപ്പം ഈ പറയണ ആൾക്കാർ ഇങ്ങനെ ഡാൻസ് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അവതരണം കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സൗണ്ട് കൊള്ളത്തില്ല എന്നിങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ തന്നെ അവരെന്നാ ചെയ്യുമോ? ചെയ്യത്തില്ല. ആ ഞാൻ ചെയ്താലും ആൾക്കാർ എന്നെ കുറ്റം പറയും. അപ്പം നമ്മളിങ്ങനെ വല്ലവരും കുറ്റം പറയുന്ന നമ്മളിത് ഒരു കാര്യത്തിൽ ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ഇപ്പം ഞാൻ തന്നെ ചില സമയത്ത് ഞാൻ ഡബ് ചെയ്യാൻ ഇപ്പം ചില വോയിസ് ഓവർ കൊടുക്കാൻ നേരത്തെ എൻ്റെ സൗണ്ട് കരകരത്ത സൗണ്ടാണ് എനിക്കിങ്ങനെ തോന്നാറുണ്ട്, കരകരത്ത സൗണ്ട്. പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ചില വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പം ഞാൻ അത് ചിന്തിക്കാറില്ല. ഇപ്പം ഞാൻ ഇടുന്ന വീഡിയോസ് എന്താ ഇപ്പോൾ റീസൺ, ഇപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോസ് ആണെങ്കിലും അല്ലാത്ത വീഡിയോസ് ആണെങ്കിലും ഞാൻ ഇപ്പം ചെയ്യ ലോങ് വീഡിയോസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇപ്പം നമ്മളിങ്ങനെ കരകരത്ത സൗണ്ടാണ്, ഇപ്പം നമ്മളെ സൗണ്ട് കൊള്ളത്തില്ല, നമ്മളെ രൂപങ്ങൾ ഇങ്ങനെ ഇതാ നമ്മൾ പരാതി പറഞ്ഞാൽ അതിനെ സമയം കാണുള്ളൂ. നമ്മ അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് സംസാരിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരുണ്ട്, കണ്ണ് കാണാത്ത ആൾക്കാരുണ്ട്, പാവം നമുക്ക് പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെ അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇതെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വേണം നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിച്ചാലേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ഇനി നെഗറ്റീവ് കമൻറ്റ്സ് എൻ്റെ ജീവിതത്തിൽ വന്നാലും നമ്മളെ കളിയാക്കും. ചിലപ്പോൾ വീട്ടിലുള്ളവർ കളിയാക്കുന്നുണ്ട്, ചില റിലേറ്റീവ്സ് കളിയാക്കും, ഫ്രണ്ട്സ് കളിയാക്കും, ആര് വേണമെങ്കിലും കളിയാക്കാം. അവർക്ക് കളിയാക്കേണ്ട കാരണം ഇത് അവരുടെ ഇത് ഈ വീഡിയോസ് ഇടേണ്ടത് നമ്മളെ ഇത് നമുക്ക് റീച്ച് ആവണമെങ്കിൽ നമ്മൾ വീഡിയോസ് ഇട്ടാലേ പറ്റുള്ളൂ. അത് ഏത് രീതിയിൽ ചിലപ്പോൾ ചിലപ്പോൾ നൂറ് വീഡിയോസ് ഇടണം, ചിലപ്പോൾ ഇരുന്നൂറ്, ചിലപ്പോൾ മുന്നൂറ്, ചിലപ്പോൾ എത്രയും ആയിരക്കണക്കിന് വീഡിയോസ് ഇടുമ്പോഴായിരിക്കും ക്ലിക്ക്. എന്തായാലും ഏതെങ്കിലും ഒരെണ്ണം ക്ലിക്കാവാതിരിക്കുമോ? ഒരു മനുഷ്യനാകുമ്പോൾ ഇത്രയും വീഡിയോസ് ചെയ്ത് വരുമ്പോൾ എന്തായാലും ആദ്യത്തെ വീഡിയോസിനൊന്നും ഇമ്പ്രൂവ്മെൻറ്റ് കാണില്ല. എന്തായാലും വീഡിയോസ് എല്ലാം ഇട്ട് വരുമ്പോൾ ഗ്രാജുവലി നമ്മൾ ഇതിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഏതെങ്കിലും ഒരു വീഡിയോസ് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ആ ഒരു വീഡിയോ നമുക്ക് വരാണ്, ഒരു വീഡിയോ നമുക്ക് ക്ലിക്കാവും. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഞാനും വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഈ ചാനൽ നിർത്താനൊന്നും പോണില്ല. നമ്മൾ ഇനി എന്തൊക്കെ ആരൊക്കെ വേണമെങ്കിലും നെഗറ്റീവ് കമൻറ്റ്സ് അയക്കുകയോ പറയുകയോ ഡയറക്റ്റ് പറയുകയോ എന്ത് ചെയ്താലും നമുക്കിതൊന്നും ഒരു വിഷയമല്ല. എൻ്റെ ഒരു പാഷന് വേണ്ടിയാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്, ഡാൻസ് കളിക്കുക. അല്ലാതെ ഞാൻ ചിലപ്പോൾ ചിലപ്പോൾ വലിയ ഡാൻസേഴ്സ് കളിക്കുന്ന പോലെ സ്റ്റെപ്സൊന്നും എനിക്ക് കളിക്കാൻ പറ്റില്ലെന്ന് വരും, ചിലപ്പോൾ അതുപോലെയൊക്കെ വരും. പക്ഷേ എൻ്റെ എനിക്ക് എനിക്കിത് കളിക്കുമ്പോൾ എനിക്കൊരു മനസ്സിന് ഒരു സംതൃപ്തിയുണ്ട്, അത് മതി. ഇപ്പോൾ ആരെന്താ പറഞ്ഞാലും എനിക്ക് ഒരു വിഷയമില്ല. ഒരാൾ മതി, കണ്ട് ഒരു ലൈക്ക് തന്നാൽ മതി, ഒരു കമൻറ്റ് തന്നാൽ മതി മതി. ഈ ഇപ്പം ഈ അറുന്നൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ ഇവരൊന്നും ഒന്നും കാണാതെ അല്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ. ഏഹ് ഇപ്പോൾ ഒരു സീറോ സബ്സ്ക്രൈബർ ഇന്ന് അറുന്നൂറ്റി തൊണ്ണൂറ് സബ്സ്ക്രൈബർ ആയില്ലേ, ഒന്നും കാണാതെ സബ്സ്ക്രൈബ് ചെയ്യില്ലേ. ഇപ്പം ഈ അറുന്നൂറ്റി തൊണ്ണൂറ് പേര് കാണണം നിർബന്ധമൊന്നുമില്ല. ഇതിൽ ഒരു കാൽ ശതമാനമായിരിക്കും കാണുന്നത്, ബാക്കിയുള്ളവർ കാണാത്ത. ഇപ്പം കണ്ടിട്ട് കുറ്റം പറയുന്നതിനെക്കാട്ടി നമ്മളത് കാണാതെ ഇരിക്കുക. എന്നാൽ ഒരാളെ നമ്മളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളത് കാണാതിരിക്കുക, അവോയ്ഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മളത് കണ്ടിട്ട് പിന്നെ അത് കൊള്ളൂല ഇത് കൊള്ളൂല, പക്ഷെ എന്നാൽ കൊള്ളാമെങ്കിൽ നമുക്ക് കമൻറ്റ് വല്ലതും തരുമോ? അതും തരത്തില്ല. നമ്മൾ അറിഞ്ഞൂടാത്ത, അതാണ് ഞാൻ പറഞ്ഞത്, അറിഞ്ഞൂടാത്ത ആൾക്കാരായിരിക്കും നമുക്ക് കമൻറ്റുകൾ അയക്കുന്നത്. ആ കൊള്ളായിരുന്നു, ഡാൻസ് സൂപ്പറായിരുന്നു, സ്റ്റെപ്പ് കൊള്ളായിരുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് നമ്മൾ നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. ഈ പുതിയതായിട്ട് വരുന്ന ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സ് സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെന്നും വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് പോകും. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ട് പോകാറുണ്ട്. ഇപ്പം ശ്രമി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോസ് ഇട്ടാലേ നമുക്ക് റീച്ച് ആവത്തുള്ളൂ. ഇപ്പം ഞാൻ ലോങ് ഷോർട്സ് മാത്രം ഇട്ടിട്ട് നമുക്കിപ്പോൾ അധികം റീച്ച് കിട്ടുന്നില്ല. ലോങ് വീഡിയോയും കൂടി ഇട്ട് പോകാറുണ്ട്. നമുക്ക് ലോങ്ങിലാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ നാലായിരം മണിക്കൂർ അങ്ങനെ വാച്ച് അവർ നമുക്ക് വാച്ച് അവർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. പത്ത് മില്യണൊക്കെ അടിക്കണമെങ്കിൽ ചിലപ്പോൾ അത്രയും ഫെമിലിയർ ആണെങ്കിലേ പറ്റുള്ളൂ. ചിലപ്പോൾ പെട്ടെന്ന് ക്ലിക്ക് ആവും. ഇതൊക്കെ ക്ലിക്ക് ആവാൻ ഒരു സെക്കൻഡ് മതി. രാത്രി ഇടുന്ന വീഡിയോ ആയിരിക്കും നമുക്ക് പിറ്റേ ദിവസം അത്ര റീച്ച് ആവുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ അതുകൊണ്ട് ലോങ് ലോങ് വീഡിയോ ഇടാറുണ്ട്, ഷോർട്സ് ഇടാറുണ്ട്. ക്ലിക്ക് ആവണമെങ്കിൽ നമുക്ക് അറിയത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഇനി അത് മോണിറ്റൈസ് ചെയ്യും. അത് എന്തായാലും അത് വിചാരിച്ച് തന്നെയാണ് നമ്മളിപ്പോൾ ചാനലിലോട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആരും തളർന്നു പോകാതെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. ഒരു മനുഷ്യനും നമ്മളെ മോട്ടിവേറ്റ് ചെയ്തില്ലെങ്കിലും നമ്മൾ സെൽഫായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക. ഡെയിലി നമ്മൾ മാക്സിമം കിട്ടുന്ന സമയം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. നമ്മൾ അതിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾ മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ് ഇട്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പം ഞാനും അതുകൊണ്ട് മാക്സിമം ശ്രമിച്ച് ശ്രമിച്ച് വരിക. നമുക്ക് കിട്ടുന്ന ദിവസങ്ങളിൽ ഒന്ന് രണ്ട് വീഡിയോസ് എടുത്ത് ബാക്കപ്പായിട്ട് വെച്ച് നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് ഇടാൻ പറ്റും. ഏത് ദിവസം ഏത് ടൈം എന്നൊക്കെ പറഞ്ഞ് ഷെഡ്യൂൾ ചെയ്ത് ഇടാന്നുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് പോവുക. നമുക്ക് റീ നമുക്ക് ഒരു വരുമാനം വേണം, അല്ലെങ്കിൽ പത്ത് പേര് അറിയപ്പെടുന്ന ഒരാളാവണമെന്ന് ചിന്തിക്കണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. ആരും ശ്രമ പരിശ്രമിക്കില്ല, ആരും നമ്മളെ കൈപിടിച്ച് ഉയർത്താനോ ആരും വരത്തില്ല. ഈ പറയുന്ന നമ്മളെല്ലായിടത്തും പോയി സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവർ നമ്മളെ വീഡിയോസ് കാണാതിരുന്നാൽ അത് സ്പാമായിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ മാക്സിമം നമ്മളെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളെ ഇഷ്ടപ്പെടുന്ന പല ആൾക്കാർ ഈ ലോകത്ത് ചുറ്റും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഏതെന്ന് കണ്ടാലും നമ്മളെ YouTube ചാനൽ തുറന്നു നോക്കി കാണാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ നമ്മളെ വീഡിയോ ഓട്ടോമാറ്റിക് സബ്സ്ക്രൈബ് ചെയ്യും. ഇതെത്ത പിന്നെ നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ക്ലാരിറ്റി ഇഷ്യൂസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ശരിയാണ്. നല്ല മൊബൈലും നമ്മളെ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലാരിറ്റി ആണെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ആൾക്കാർ കാണത്തുള്ളൂ നമ്മളെ വീഡിയോസ്. പിന്നെ കണ്ടന്റ് എന്തൊക്കെ ക്ലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും കണ്ടൻറ്റാണ് ഇതിൻ്റെ മെയിൻ. കണ്ടൻറ്റ് നല്ല അല്ലെങ്കിൽ നമ്മൾ ക്ലാരിറ്റിയുള്ള ഫോണോ ക്യാമറയോ ഉപയോഗിച്ചിട്ട് കാര്യമില്ല. വരുന്ന യൂട്യൂബേഴ്സൊക്കെ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട് നമ്മൾ നല്ല ഗാഡ്ജറ്റ്സ് വാങ്ങാനും അത് ഇതൊക്കെ. നമ്മൾ മെയിൻ ഇതെന്ന് പറയുന്നത് നമ്മളെ കണ്ടൻറ്റാണ്. പിന്നെ ക്ലാരിറ്റി, നമ്മളെ ഓഡിയോ ക്ലാ വീഡിയോ ക്ലാരിറ്റി ഇതെല്ലാം വേണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു ഷോർട്സ് ആണെങ്കിലും ലോങ് ആണെങ്കിലും അത് വിജയിക്കത്തുള്ളൂ. ഒരു സാധാ ഒരു ഓപ്പോ ഫോണിൽ വെച്ചാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിനൊരു ക്ലാരിറ്റി ആ ഒരു ഇത് കാണും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതും ഇതാണ്. നമ്മൾ നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ കാക്കയുടെ സൗണ്ട്, വണ്ടി പോകുന്ന സൗണ്ട്, അപ്പോൾ മൈക്കും ഇല്ല. അപ്പോൾ ഈ നമ്മൾ ഓപ്പണായിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഒരു ട്രൈപോഡിൽ ട്രൈപോഡുണ്ട്, ഒരു ഡിജിടെക്കിൻ്റെ ഒരു ട്രൈപോഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വെച്ചാണ് ഇത് സംസാരിക്കുന്നത്. അപ്പം കൂടി ഇതായിട്ട് ചെയ്യുന്ന ആൾക്കാർ നല്ല മൈക്കും ലൈറ്റ് അങ്ങനെ ഇതൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് കുറച്ചും കൂടി ഇതായിട്ട് പെർഫെക്ഷനായിട്ട് കിട്ടും. പിന്നെ അവർ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറും അതിനനുസരിച്ചുള്ള ഇതായിരിക്കും. അവർ കളർ ഗ്രേഡ് ചെയ്തും അങ്ങനെ ഇത് ഇതൊക്കെ ആയിരിക്കും. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ സാധാ ഇതായിട്ട് എടുത്തിട്ട് നമ്മൾ അങ്ങനെ ഇടുന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അത്. അപ്പോൾ നമ്മൾ പടിപ്പടിയായിട്ട് നമുക്ക് എന്താ ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ.
എല്ലാവരും ചിന്തിക്കും ഞാൻ നല്ല ഫോൺ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ നല്ല മൈക്ക് വാങ്ങിച്ചിട്ട് നല്ല ഇതായിട്ട് ചെയ്യാമെന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മൾ മടിച്ച് നിൽക്കാതെ നമ്മൾ ആദ്യം ഉള്ളത് വെച്ച് അങ്ങ് ചെയ്ത് തുടങ്ങും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മാക്സിമം വീഡിയോസ് ഇട്ടങ്ങ് പോകുന്നത്. ഇതിലാണെങ്കിലും ഉള്ള ക്ലാരിറ്റിയിൽ ഇട്ട് പോകുന്നത്. ഇടയ്ക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഗ്യാപ്പായി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഫോൺ വാങ്ങിച്ച ശേഷം നമുക്ക് വീഡിയോസ് ഇടാമെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് ദിവസം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ വെച്ച് എന്തിനും നമ്മൾ മടിച്ച് ഇങ്ങനെ ഉള്ളതിൽ വെച്ച് ഇട്ട് പോവാം. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ. പിന്നെ ഗ്രാജ്വലി നമുക്കത് വാങ്ങാം. എങ്ങനെയും പൈസ കൂട്ടി വെച്ചോ എന്തെങ്കിലും രീതിയിൽ നമുക്കത് വാങ്ങാം, നല്ല രീതിയിലുള്ള ഇത്. അപ്പോൾ എപ്പോഴും നമ്മൾ കണ്ടൻറ്റ് കൊടുക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയോടെ നല്ല ഓഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ആ ഒരു ആൾക്കാർക്ക് കാണുമ്പോൾ പറ്റില്ലാത്ത ഒരു ഇത് ഓഡിയോ വീഡിയോ ഒക്കെ ആണെങ്കിൽ ആൾക്കാർ കാണത്തില്ല. ഇപ്പം ഈ പറഞ്ഞ ഞാനാണെങ്കിലും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം നമ്മൾ ഗ്രാജ്വലി നമ്മളിത് വാങ്ങാൻ ശ്രമിക്കും. അപ്പം അതുകൊണ്ട് മാക്സിമം വീഡിയോസ് ഇട്ട് പോകാൻ ശ്രമിക്കുക, തളർന്നു പോകരുത്. നിങ്ങൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ വീഡിയോസ് ഇട്ട് പോകാൻ നോക്കുക. എനിക്കിതിൽ പറയാനുള്ളത് ഈ വീഡിയോസിൽ. അപ്പോൾ നമ്മൾ ഉള്ള ബിഗിനേഴ്സായിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും തളർന്നു പോകാതെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഇട്ട് പോവുക. നെഗറ്റീവ് കമൻസൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയും. ഞാൻ പറയുന്ന പോലെ ആരെയും ആരെയും വാക്ക് കേൾക്കാതിരിക്കുക. നല്ല ഇത് മാത്രം ഉള്ളിലോട്ട് എടുക്കുക, വേണ്ടാത്തൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയുക. അപ്പോൾ നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇട്ട് പോയാൽ ഓട്ടോമാറ്റിക് ഇന്നല്ലെങ്കിൽ നാളെ റീച്ച് ആവും. ഈ ഈ കളിയാക്കിയ ആൾക്കാർ തന്നെ നിങ്ങൾക്ക് നാളെ നല്ല കമൻറ്റ്സ് വായിക്കും. ഈ പറഞ്ഞ ഈ കളിയാക്കിയ ആൾക്കാർ തന്നെ ഒരു ദിവസം പറയും, ആ നല്ല നിങ്ങൾ ചെയ്ത വീഡിയോസ് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് പറയും ആൾക്കാർ. നാളെ ഒരു കാലത്ത് ഇതിൽ നിന്ന് ഒരു വരുമാനം കിട്ടുകയും ചെയ്യും. ഷോർട്സ് മാത്രം ഇട്ട് പോകാതെ ലോങ് വീഡിയോ ഇട്ട് നോക്കുക. രണ്ട് വീഡിയോ കൂടി ഇടുമ്പോൾ ഏത് വീഡിയോ ആണ് ക്ലിക്ക് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ രണ്ട് വീഡിയോ ഇട്ട് പോവുക, ഷോർട്സും ലോങ്ങും എല്ലാം ഇട്ട് പോവുക. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ആവും. ഡെയിലി നിങ്ങൾ വീഡിയോ ഇട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഗ്രോത്ത് മനസ്സിലാവും. പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിനുള്ള റവന്യൂവും കിട്ടും. നെഗറ്റീവ് കമൻസും ഡയറക്റ്റായിട്ടും കമൻസായിട്ടും ഒക്കെ അയക്കുമ്പോൾ അവരത് കാണുമ്പോൾ അവർക്ക് വിഷമം ഉണ്ടാകും. അതുകൊണ്ടാണ് അവർ നിർത്തി പോകുന്നത് ചാനൽ. ചിലപ്പോൾ അവർ ഇടുന്ന വീഡിയോസിന് ചിലപ്പോൾ വ്യൂസ് കാണില്ല, ലൈക്സ് കുറവായിരിക്കും, കമൻറ്റ് കുറവായിരിക്കും. ഇപ്പോൾ ഡയറക്റ്റായിട്ടും പറയുമായിരിക്കും നിങ്ങളെ വീഡിയോസ് അത്ര പോരാ, അത് പോരാ, ഇത് പോരാ എന്ന് പറയും. ചിലപ്പോൾ കമൻസിൽ കൂടെ അങ്ങനെ കാണും. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക് അവർക്ക് തന്നെ അവർ ആഗ്രഹത്തെ ഒരു ആഗ്രഹത്തിലാണ് അവർ YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്യണത്. അവർക്ക് പാവം കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി വീഡിയോസും ഇട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ റീച്ച് ആവാത്തപ്പോൾ അവർ തന്നെ വിചാരിക്കും, ഓ ഇത് നമുക്ക് പറ്റിയ പണിയല്ല, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ, കണ്ടില്ലേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല, വ്യൂസ് ഇല്ല, ലൈക്സ് ഇല്ല എന്ന് ചിന്തിച്ച് അവരങ്ങ് നിർത്തും. അതാണ് മെയിൻ ഇത്. ആൾക്കാർ അവർ ഈ പറയുന്ന ആൾക്കാർ അവരോട്ട് ചെയ്യൂല, ചെയ്യുന്നവരെ ചെയ്യാനും വിടത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ഓട്ടോമാറ്റിക് അവരത് സ്റ്റോപ്പ് ചെയ്യും. ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇനി YouTube ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും തുടങ്ങുക. നിങ്ങൾ എല്ലാവരുടെ കയ്യിലും ഒരു ഫോൺ കാണും. അപ്പോൾ ഉള്ളത് വെച്ച് തുടങ്ങുക. നമ്മൾ ഇപ്പോൾ ട്രൈപോഡ് ഇല്ലെങ്കിൽ നമ്മളൊരു നമ്മളൊരു ബുക്കിലോ ഒരു സ്റ്റാൻഡിലോ വേറെ എന്തെങ്കിലും ഒരു ഇതിൽ വെച്ചിട്ട് നമ്മൾ വെച്ച് സംസാരിച്ച് തുടങ്ങുക. നമ്മളൊന്ന് നമ്മൾ നമുക്ക് എന്താണ് കഴിവ്, അത് എന്ത് കഴിവുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ പ്രസൻറ്റ് ചെയ്യുക. എന്ത് കഴിവുണ്ടെങ്കിലും യൂട്യൂബിൽ നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ പത്ത് പേര് അറിയും. നമ്മൾ എന്തെങ്കിലും ഒരു കഴിവുള്ളവർ നമ്മളത് ഉള്ളിലോട്ട് വയ്ക്കാതെ നമ്മൾ എന്തെങ്കിലും കുറ്റം പറയണവർ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ ഇവർക്ക് ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ കുറ്റം പറയുന്നതനുസരിച്ച് നമ്മൾ ഈ ഈ നെഗറ്റീവ് പറയുന്നതനുസരിച്ച് ബാക്കിയുള്ളവർ വളരുകയാണ് ചെയ്യുന്നത്. അല്ല, അവരെ വിചാരം നെഗറ്റീവ് പറയുമ്പോൾ ഇവരങ്ങ് തളർന്നു പോകും. ഈ വീഡിയോസ് കണ്ടിട്ടാണ് നെഗറ്റീവ് പറയുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ വ്യൂസും വാച്ച് അവറും നമുക്കാണ് കയറുന്നത്. അപ്പോൾ കുറ്റം പറയുന്നവരിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവരെ കടമ കുറ്റം പറയുക, നമ്മളെ കടമ വീഡിയോസ് ഇടുക. അപ്പോൾ നിങ്ങൾ തളരാതെ വീഡിയോസ് ഇടുക. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ റീച്ച് ആവും. അതാ ആരെങ്കിലും YouTube ചാനൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ റീസ്റ്റാർട്ട് ചെയ്യുക. ഇനി മുതൽ ദിവസം വീഡിയോസ് ഇട്ട് പോവുക. ഷോർട്ട് വീഡിയോ ഇടുക, ലോങ് വീഡിയോ ഇടുക. എങ്ങനെ ആഴ്ചയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ലോങ് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോർട്സ് വീഡിയോ ഷോർട്സ് ഇട്ട് പോവുക. അപ്പോൾ നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക് ഇന്ന് അല്ലെങ്കിൽ നാളെ റീച്ച്. ചിലപ്പോൾ ആദ്യം ഇടുമ്പോൾ നിങ്ങൾ ഗ്യാപ്പ് എടുത്തുകൊണ്ട് ആദ്യം ഗ്യാപ്പ് എടുത്തപ്പോൾ ചിലപ്പോൾ പിന്നെ ഇടുന്ന വീഡിയോസിന് റീച്ച് കാണത്തില്ല. പക്ഷേ ഗ്രാജുവലി അത് റീച്ചായി റീച്ചായി വരും. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അത് റീച്ച് ആവും. അപ്പോൾ നിങ്ങൾ കൺസിസ്റ്റൻ്റായി വീഡിയോ ഇട്ട് പോവുക, എന്തായാലും അത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം പേടിച്ച് നമ്മൾ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല ജീവിതത്തിൽ. നമ്മൾ ഇവരെല്ലാം മുന്നേറിക്കൊണ്ട് പോയാൽ മാത്രമേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ പറയാന്നുള്ളത് പറയുക, നമ്മൾ ഇഗ്നോർ ചെയ്യാനുള്ളത് ഇഗ്നോർ ചെയ്യുക. നമ്മളിപ്പോൾ ഫ്രണ്ടിൽ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ക്യാമറ നോക്കി സംസാരിക്കുന്നത്. നമ്മൾ ക്യാമറ മുമ്പ് ആരുമില്ല. നമ്മളിപ്പോൾ റൂമിൽ നിന്നാണെങ്കിലും നമ്മൾ ഔട്ട്സൈഡിൽ നിന്നാണെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ നമ്മളെ കാണുന്നില്ല. പക്ഷേ നമ്മളെ ഫ്രണ്ടിൽ ഇത്രയും ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാൻ. നമ്മളൊരു ഷൈ ആയിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇൻട്രോവേർട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കാര്യം നടക്കത്തില്ല. നമ്മൾ കുറച്ച് നമ്മളെ ഷൈനെസ്സൊക്കെ മാറ്റി വയ്ക്കുക. നമുക്ക് വിജയിക്കണമെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മളിതെല്ലാം മാറ്റി വെച്ച് നമ്മൾ ഇതിന് മുമ്പേ സംസാരിച്ച് നമ്മൾ ഡെയിലി നമ്മൾ ഇതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് വീഡിയോസ് എന്ന് ഇട്ടാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. മോണിറ്റൈസ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും റവന്യൂ കിട്ടത്തുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ്മെൻറ്റ് വേണമെങ്കിൽ നമ്മൾ അതിന് മാക്സിമം എഫേർട്ട് ഇടുക. എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് അതിനുള്ള എഫേർട്ടിനുള്ള പ്രതിഫലം കിട്ടും. അല്ലാതെ നമ്മളിത് ബാക്ക് അടിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാലത്തും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ അതാ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാവരും റീസ്റ്റാർട്ട് ചെയ്യുക, വീഡിയോസ് എടുക്കുക, സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുക, നിങ്ങളെല്ലാവരും മോണിറ്റൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാനുള്ളത് ഷെയർ ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.